നമസ്കാരം. I M A ശൈശവ കൗമാര ആരോഗ്യ കമ്മിറ്റിയുടെ സംസ്ഥാനതല പൊതുപരിപാടി കോതമംഗലത്ത് നടന്നു. I M A Kothamangalam ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ എൽദോ മാർ ബസേലിയോസ് കോളേജും ജ്വാല ക്ലബിന്റെയും ലയൺസ് ക്ലബ് ഓഫ് കോതമംഗലം ഗ്രേറ്ററിന്റെയും ആഭിമുഖ്യത്തിൽ ആദിവാസി മേഖലകളിൽ നിന്നുള്ള നൂറ്റി ഇരുപത് കുട്ടികൾക്ക് വേണ്ടി മെഡിക്കൽ ക്യാമ്പും സെമിനാറും സംഘടിപ്പിച്ചു. Medical camp Antony John M L എയും സെമിനാർ I M A ശൈശവ കൗമാര ആരോഗ്യ കമ്മിറ്റിയുടെ സംസ്ഥാന ചെയർമാൻ ഡോക്ടർ ആർ രാജേന്ദ്രനും ഉദ്ഘാടനം ചെയ്തു. I M A മയക്കുമരുന്ന് നിർമ്മാർജ്ജന കമ്മിറ്റി സംസ്ഥാന chairman doctor M N Venkateswaran, I M A Kothamangalam branch executive committee അംഗം ഡോക്ടർ ബേബി മാത്യു അരമ്പൻകുടിയിൽ, ടി ഡി ഒ ഓഫീസ് പ്രതിനിധി ശ്രീധരൻ, ജ്വാല club president Noora A N, Lions Club of Kothamangalam Greater president Rabi George, Lions Club zone chairman Dijil Sebastian, Lions Club regional chairman K C Mathews എന്നിവർ സംസാരിച്ചു. കാഴ്ചക്കുറവുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്യുന്നതിന് മുന്നോട്ട് വന്ന കോതമംഗലം നയനം ഓപ്റ്റിക്കൽസ് ഉടമ സണ്ണിയെ മീറ്റിംഗിൽ അനുമോദിച്ചു. Consultant paediatrician doctor Lisa Thomas, consultant gynaecologist doctor Sini Isaac, consultant physician doctor Muneer P Kareem, general ഫിസിഷ്യന്മാരായ doctor Bisma Binoy, doctor Fathimathul Suhara എന്നിവർ കുട്ടികളെ പരിശോധിച്ചു. അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ നേത്രപരിശോധനാ ക്യാമ്പും സെന്റ് ഗ്രിഗോറിയസ് ഡെന്റൽ കോളേജിന്റെ ദന്തപരിശോധനാ ക്യാമ്പും നടന്നു. കുട്ടികളോട് വിളർച്ചാ പരിശോധന നടത്തുകയും വിരമരുന്നും അയൺ സപ്ലിമെന്റും വിതരണം ചെയ്യുകയും ചെയ്തു. മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് I M A മയക്കുമരുന്ന് നിർമ്മാർജ്ജന കമ്മിറ്റി സംസ്ഥാന ചെയർമാൻ ഡോക്ടർ എം എൻ വെങ്കടേശ്വരൻ, മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ നിയമവശങ്ങളെക്കുറിച്ച് കോതമംഗലം താലൂക്ക് legal services panel lawyer advocate K Radhakrishnan, ശരിയായ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ civil department associate professor Bibin Paul, വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം എന്നീ വിഷയത്തെക്കുറിച്ച് ജനറൽ ഫിസിഷ്യൻ ഡോക്ടർ ബിസ്മ ബിനോയ്, നല്ല സ്പർശനം ചീത്ത സ്പർശനം എന്ന വിഷയത്തെക്കുറിച്ച് ജനറൽ ഫിസിഷ്യൻ ഡോക്ടർ ഫാത്തിമ തുൾ സുഹറ എന്നിവർ ക്ലാസ് എടുത്തു. കുട്ടികൾക്കായി പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചും അടിയന്തര ജീവൻ രക്ഷാ പ്രവർത്തനത്തെക്കുറിച്ചും consultant physician doctor Muneer P Kareem വിശദീകരിച്ചു. I M A Kothamangalam branch president doctor Lisa Thomas സ്വാഗതവും സെക്രട്ടറി ഡോക്ടർ സിനി ഐസക് നന്ദിയും പറഞ്ഞു.
ഘട്ടത്തിൽ അവരെ കൂടുതൽ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യകതയൊക്കെ വിളിച്ചറിയിച്ചുകൊണ്ട് അത്തരം ഉപകാര ഉപകാരപ്രദമാകുന്ന നിലയിലുള്ള വിവിധ ക്ലാസുകൾ കൂടിയും ഈ ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഏറ്റവും അർത്ഥവത്തായി തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ നടപ്പാക്കുകയാണ്. ഇപ്പോൾ എറണാകുളം ജില്ലയെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഏഹ് ജില്ലയുടെ മറ്റ് മണ്ഡലങ്ങളോ താലൂക്കുകളോ പോലെയല്ല കോതമംഗലം. ആദിവാസി സമൂഹം അധിവസിക്കുന്ന ഒരു മേഖല കൂടിയാണ്. ഏതാണ്ട് അയ്യായിരത്തിലേറെ ആദിവാസി സമൂഹം അധിവസിക്കുന്ന ഒരു ഒരു നിയോജക മണ്ഡലമാണ്, പ്രത്യേകിച്ച് കുട്ടമ്പുഴ പഞ്ചായത്ത് അടക്കം. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ നേരത്തെ ഒട്ടേറെ വർഷങ്ങളായി ചർച്ച ചെയ്തിരുന്ന വിഷയമാണ്. നമ്മൾ ഈ ഉന്നത വിദ്യാഭ്യാസവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾക്ക് പലപ്പോഴും അവർക്ക് വിദൂര ഊരുകളിൽ നിന്ന് വന്ന് വിദ്യാഭ്യാസ കാര്യങ്ങൾ നിർവഹിച്ച് തിരിച്ച് വീടുകളിലെത്തി പോയി വരാനുള്ള ഒരു സൗകര്യമില്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്നു എന്നുള്ള ഒരു വലിയ ആക്ഷേപമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ കറുകടത്ത് പോസ്റ്റ് മെട്രിക് ഹോസ്റ്റൽ അത്.